ഹലോ, ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? കണ്ട പഴുത്ത ചക്ക ഇതൊന്ന് വരട്ടാൻ പോവാ. രണ്ട് ചക്കയുണ്ട് കേട്ടാ. ചക്ക വെട്ടണേന് മുമ്പ് ആ ചക്കയുടെ ഇതെടുക്കാൻ ഞാൻ മറന്നുപോയി. വെട്ടി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നേ, അയ്യോ എന്നു നിങ്ങളെയും കൂടി കാണിച്ചാലെന്ന്. ഇത് ഞങ്ങളുടെ സവിതേച്ചിട്ടാ, ഞങ്ങൾക്ക് സഹായത്തിനൊക്കെ വരുന്ന ചേച്ചിയാ. ഇതമ്മ, ഇവിടുത്തെ രാജേന്റെ അമ്മയാണ് കേട്ടാ. എപ്പോഴും എൻ്റെ അമ്മേനല്ലേ കണ്ടക്കണേ. ഇതെൻ്റെ അമ്മായിയമ്മ. അപ്പൊ അമ്മയ്ക്ക് താഴെ ഇരിക്കാൻ പറ്റില്ല. അപ്പൊ അമ്മ കസേരയമ്മയൊക്കെ ഇട്ടിരുന്നിട്ടാ ചക്ക നന്നാക്കണേ. അപ്പൊ ഇവിടെ സബിതേച്ചി തുണ്ടം തുണ്ടാക്കി വെച്ചേക്കണു. അമ്മ ചുള പറിച്ച് ഇടണു. ഇനി ഈ കണ്ട ഇതിപ്പോ ഫുള്ളിപ്പോ ചവണിയായി. ഈ ചവണി മുഴുവൻ കളഞ്ഞ് ചെറു ചെറുതായിട്ട് അരിയണം. എന്നിട്ട് വേണം കേട്ടാ ഇത് വരട്ടാൻ. അടിപൊളി ചക്കയാട്ടത്. നമ്മുടെ പുത്തഞ്ചിറയിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയാ. അന്ന് ഞാൻ ഇടുക്കിക്ക് അമ്മായി ചക്ക ഇട്ടുകൊണ്ട് കൊണ്ടുവന്ന വീഡിയോ ഇട്ടിരുന്നില്ലേ, ആ പ്ലാവുമത്തെ ചക്കയാട്ടാ. അപ്പൊ നല്ല മഴയായിരുന്നു. അപ്പൊ കണ്ട ആകെ ചളി പിളിയാ. അപ്പൊ ഞങ്ങളിത് ഇവിടെ ഈ ഇന്റർലോക്കിലിട്ട് ചക്ക വെട്ടി ഇനി പങ്കിട്ട് എടുത്തു വെച്ചു. ഇനിയിപ്പോ ദേ അതിന്റെ വേസ്റ്റൊക്കെ ഒരു ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് തെങ്ങിൻ്റെ ഇടയ്ക്ക് കൊണ്ടിടണം. ഇനി ഇത് അരിയണം, വരട്ടണം. അതാണ് ഇപ്പൊ ഇന്നത്തെ പണി കേട്ടാ. എന്തിനാ പശു? ഇതിന്റെ മടല് പശുവിന് കൊടുക്കാനാ. സവിതേച്ചി പറയണേ പശു ഉണ്ടെങ്കിൽ പശുവിന് കൊണ്ടു കൊടുക്കായിരുന്നു ഇതിന്റെ മടലെന്ന്. ഇവിടെ അടുത്ത് പുറത്തൊന്നും ഒരു പശു ഉള്ളതായിട്ട് എനിക്കറിയില്ല. ഒരു ഇത്തിരി ചാണം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പുത്തൻ ചിറയെന്ന് കൊണ്ടുവരാറ പതിവ്. ഇവിടെ അത്രയും പോലും ചാണം കിട്ടാറില്ല. അപ്പൊ ദേ നമ്മുടെ ചക്ക പറിച്ച് കഴിഞ്ഞു കേട്ടോ. കണ്ട എത്രയുണ്ട്. ഇനി ഇത് മുഴുവൻ ചവണി കളയലാണ് അടുത്ത പണി. വേസ്റ്റ് ഇവിടെ റെഡിയായി. സവിതേച്ചി ഇവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. നിങ്ങൾ വിചാരിക്കണ്ടാവും ഞാൻ പണിയെടുക്കില്ല എന്ന്. ഞാനും പണിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പറക്കാൻ ഞാനും കൂടി കൂടിയതാ. അപ്പൊ ദേ നമ്മുടെ ചക്ക കണ്ട 3 പാത്രത്തിലാക്കി അരിഞ്ഞ് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ കളർ നോക്കിയേ. 2 പോണിന്ന് പറഞ്ഞു ഒരു മുറത്തിലും പകുതി ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇത് നമുക്ക് അരയ്ക്കണം, എന്നിട്ട് വേണം വരട്ടാൻ. ഇവിടെ ഒരാൾ നോക്കിയേ ചക്ക നന്നാക്കി നന്നാക്കി അവശതയായി. ഇവിടെ ഒരാൾ ദേ കുരു പറക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഇവിടത്തെ ചക്കക്കുരു മുഴുവൻ സബിതേച്ചിയെ കൊണ്ടുപോകാൻ. ഞങ്ങൾക്ക് ആർക്കും ചക്കക്കുരു ഇഷ്ടല്ല. എന്തെങ്കിലും ഉണ്ട് ഉണ്ടാക്കിക്കോ. സവിതേച്ചിയാണ് ഇവിടുത്തെ ചക്കക്കുരു മുഴുവൻ കൊണ്ടുപോയി. സവിതേച്ചിക്ക് എൻ്റെ അമ്മയ്ക്കും ചക്കക്കുരു ഭ്രാന്താ. ഇവിടെ ഈ ഉമ്മർത്തൊരു പ്ലാവ് ഉണ്ട് കേട്ടോ. ആ പ്ലാവിന്റെ മുകളിൽ ഇങ്ങനെ പഴുത്തിട്ട് താമര ചക്കയാണ് ഇതുമ്പോ കണ്ട കുഞ്ഞിത്. അപ്പൊ അത് വന്ന് എപ്പോഴും ഇങ്ങനെ കുരു വീഴും. അപ്പൊ സവിതേച്ചി അതൊക്കെ പറക്കി കൊണ്ടുപോകൂട്ടാ. അതാണ് സവിതേച്ചിയുടെ മെയിൻ പരിപാടി. വീണ്ടും മഴ അങ്ങനെ പെയ്തോണ്ടിരിക്കുക. ഞാനിവിടെ ഓണത്തിന് പൂടുന്നൊക്കെ പറഞ്ഞ് വെച്ച ചെടികളായിട്ട് ഇപ്പൊ ഒക്കെ പൂവിട്ട് പോയി. ഇനി ഓണത്തിന് മിക്കവാറും പൂ ഞാൻ കാശ് കൊടുത്ത് മേടിക്കേണ്ടി വരുന്ന തോന്നണേ. ഇതും ഇനി ഓണത്തിന് നിൽക്കുന്നു തോന്നണില്ല ചേട്ടാ.
അപ്പം ദേ നമ്മുടെ ചക്ക നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതേ രണ്ട് പോണിയുണ്ട് അരച്ചത്. ഇങ്ങനെ അരച്ചെടുത്താൽ എളുപ്പമുണ്ട് അപ്പോൾ വരട്ടാനായിട്ട്. അതിന് വേണ്ടിയാണ് ഇങ്ങനെ അരച്ചെടുക്കണത്. അപ്പം ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് നെയ്യൊഴിച്ച് നല്ലോണം വരട്ടിയെടുക്കണം കേട്ടോ. അപ്പളേ നമ്മൾ ഉരുളി അടപ്പത്ത് വെച്ചു. ദേ നല്ല തീ കത്തുണ്ട്. അടുപ്പിലാട്ടാ ചക്ക വരട്ടണേ. അപ്പോൾ ദേ അതിലേക്ക് നെയ്യ് ഒഴിച്ചു കേട്ടാ. നെയ്യ് ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ഒഴിക്കാട്ടാ. ഞങ്ങളതിലിപ്പോൾ ഇത്ര ഉണ്ടായുള്ളൂ, അതുകൊണ്ട് ദേ ഇത്ര നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ചട്ടി നല്ല ചൂടായിക്കൊണ്ടിരിക്കണു. ഇനി നമുക്ക് അരച്ചു വെച്ച ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മളിതേ ആ ചട്ടിയിലേക്ക് ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടി പിടിക്കാണ്ട് നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ കളർ ഇപ്പം നോക്കണ്ട കേട്ടാ. ഇനി ഒരു ഇത്തിരി കഴിയുമ്പോൾ ശർക്കര ഇട്ട് കൊടുക്കും. അപ്പം ഇതിൻ്റെ കളറൊക്കെ മാറി അടിപൊളിയാവും. അപ്പം അതേ പുറത്തൊരു ചെറിയ വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനപ്പേ ഒരു പ്ലാസ്റ്റിക് കസേര ഇട്ട് കുറേ ഉണങ്ങിയ തുണികളുണ്ട്. അപ്പോൾ ഉണങ്ങാത്തപ്പോൾ ഒരു ചെറിയ മണം വരില്ലേ, അതുകൊണ്ട് എല്ലാ തുണികളും കൂടി ദേ ഈ പ്ലാസ്റ്റിക് കസേരമ്മ കൊണ്ടിട്ടേക്കാ. മഴ വന്നപ്പം ഈ കസേര എടുത്തുകൊണ്ട് ഓടണം. നമ്മുടെ ചക്കയിൽ ശർക്കരയൊക്കെ ഇട്ടതേ ശർക്കരയൊക്കെ അലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം കണ്ട കളറ് മാറിയില്ലേ? നേരത്തെ നല്ല മഞ്ഞയായിരുന്നില്ലേ, ഇപ്പം മഞ്ഞയുടെ കളറ് മാറിയില്ലേ? അപ്പോൾ ഇപ്പം നമ്മുടെ ചക്ക വരട്ടിയുടെ കളർ നോക്കിയേ, കണ്ട നല്ല കടും മഞ്ഞ കളറായില്ലേ? ഇങ്ങനെയാണ് ഇപ്പം ഏതാണ്ട് ഒരു 80% ആയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ പടപടാന്ന് പൊട്ടി നമ്മുടെ മേത്തേക്കൊക്കെ തെറിക്കും. ഇതൊരു ചൊറ പിടിച്ച പണിയാ. ഇപ്പം ഇതിൻ്റെ പൊട്ടൽ ഏകദേശം നിന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിന്ന് അർത്ഥം. അപ്പോൾ ഈ പൊട്ടൽ നിന്ന് കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങാം. അപ്പോൾ അതേ നമ്മുടെ ചക്ക വരട്ടി റെഡി ആയിട്ടാ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം അങ്ങനെ ഞാൻ ചക്ക വരട്ടി വാങ്ങി വെച്ചിരിക്കുകയാണ്. ഇനി അടയോ പായസമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. ഇപ്പം ഇത് ഇളക്കിയതിൻ്റെ ക്ഷീണം തീരട്ടെ കേട്ടാ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.